ബാബേട്ടാ, ആ ആ
ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഇത് വുഡാണോ ടൈലാണോ എന്ന് പറയാൻ പറ്റുമോ?
ഇത്
ഇത് വുഡിനെ വല്ലണ ലാമിനേറ്റഡ് ടൈൽ ചെയ്താണ്.
സത്യം
സത്യം. ഈ ഇത് കണ്ട ഏതെങ്കിലും ഒരാൾ പറയോ ഇത് ടൈലാണെന്ന്? ഇതിന് ജോയിന്റ്
ബാബേട്ടാ, ഇത് ശരിക്ക് ഓരോന്നും വ്യത്യാസമുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്.
പക്ക വുഡല്ല,
പക്ക നാച്ചുറൽ ടൈല്. അതോ അത് വുഡ് തോന്നിക്കുന്ന ടൈല്.
വുഡും തോന്നിക്കുന്നല്ലേ?
അതെ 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 വുഡ് തോന്നിക്കുന്ന ടൈൽ പറഞ്ഞാൽ ഇത് വുഡ് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം ടൈൽ ചെയ്യുമ്പോൾ ഇല്ല.
ഓ ഇല്ല,
കാരണം ഇളകണ പ്രശ്നമോ ചെതെടുക്കണ പ്രശ്നമോ ഇതിന് ഗ്ലേസിങ് പോണ പ്രശ്നം ഒന്നുമില്ല.
ഒന്നുമില്ല. മറ്റേ കൊല്ലം കൊല്ലം ലാമിനെ ഇത് ചെയ്യണം, വാർണിഷിങ് അടിക്കണം.
എന്നും അതേ ചെയ്യണം ചെയ്യണം ചെയ്യണം.
ഓക്കെ,
അടിപൊളി സാധനമാണ് ഈ സാധനം. ഇപ്പം നമ്മുടെ സ്റ്റോക്കിലുണ്ട്.
അവിടെ അപ്പൊ ഇങ്ങനെ എത്ര തിക്നെസ് ഇടണം അങ്ങനെ?
ഇത് തിക്നെസ് ഇട്ടാണ്. ഇത് ഈ സാധനം നമ്മളൊരു 100, 150, 200, 60 കൊടുത്ത് വാങ്ങലല്ല, ഇത് നല്ല പണിക്കാരെ കൊണ്ട് പണി ചെയ്യിക്കലാണ്.
ആ,
അതെ, ഇത് നമ്മൾ 45 അടിച്ച് ചെയ്യണം.
ഇതിന്റെ സൈഡ് ടൈലാകുമ്പോ സൈഡ് നമ്മൾ ഇങ്ങനെ കവർ ചെയ്ത് 45 അടിച്ച് ചെയ്യും.
അതെ, 40 അടിച്ച് ചെയ്യണം, തിക്നെസ് കൂട്ടി ചെയ്യണം.
ഓക്കെ,
അപ്പോഴേ നമുക്ക് ഈ മരത്തിന്റെ ഒറിജിനൽ ഫീല് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ ടൈലിന്റെ എഡ്ജിനെ കാണുമ്പോൾ ടൈലായിട്ട് തോന്നൂലേ?
വാ, പക്ഷെ ഇത് പണി ഭയങ്കര ഉഷാറായിട്ടുണ്ട്.
ഇതൊരിക്കലും ടൈൽ.
കാരണം ഇവിടെ ലൈറ്റ് കളർ തന്നെ ഇവിടെ വന്നു അല്ലേ?
യെസ്, അതാ പണിയുടെ അതാണ്. അതെ അതെ, അങ്ങനെ ചെയ്യണം.
ആ വാ, സൂപ്പർ ആയിട്ടുണ്ടല്ലേ?
ആ ഇതൊരു അറിയാത്ത ഒരാള് ഇത് കണ്ടു കഴിഞ്ഞാലേ ഇത് മരമില്ലാന്ന് പറയാൻ അയാൾക്ക് കഴിയില്ല.
ആ
കാരണം നമുക്ക് അറിയാം, ഇത് ഫസ്റ്റ് വന്നപ്പോ ഇക്കനൊരു കൺഫ്യൂഷൻ ആയി, മരാണോ ഇത് നമ്മുടെ ടൈൽ തന്നെയാണോ അതോ മരം?
സത്യം സത്യം, ഒറ്റ നോട്ടത്തിൽ കണ്ടാ മരയാ. ഓക്കെ,
കാരണം ഈ ടൈൽ നമ്മൾ ഷോപ്പിൽ നിന്ന് കാണുന്നതും ഇതിൽ കോണിയിൽ ചെയ്ത് കാണുന്നതും തമ്മിൽ ഭയങ്കര മാറ്റം. ഞാൻ ചെയ്ത് കഴിയുമ്പോ സ്റ്റോക്കുണ്ട് സ്റ്റോക്കുണ്ട് സ്റ്റോക്കുണ്ട്.
സൂപ്പർ. ഇത് ഇനി സ്റ്റോക്ക് ഉണ്ടോ? മെറ്റീരിയൽ നമ്മളടുത്ത് സ്റ്റോക്ക് ഇല്ലാത്ത പ്രശ്നം ഉണ്ടാവാറുണ്ട്.
ആ സ്റ്റോക്കിന്റെ പ്രശ്നം സാധനം കഴിയണ്ടേ?
കാരണം വീടിട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ഇങ്ങനെ സാധനം കിട്ടാറില്ല. ഇത് സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ?
അതെ, ഇപ്പൊ സ്റ്റോക്കുണ്ട് സ്റ്റോക്കുണ്ട് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലോ അല്ലേ? ആരെങ്കിലും ആവശ്യം പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
കോണ്ടാക്ട്. അതെ അതെ അതെ,
കോണി നമുക്ക് അടിപൊളിയാക്കാം അല്ലേ റഹീമേ? എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? ഏത് ഗ്രാനൈറ്റ് മാറി നിൽക്കൂട്ടോ ഈ ഡിസൈന്.
മാറി നിൽക്കും. അതെ
വുഡാണെങ്കിൽ തന്നെ, വുഡാണെങ്കിൽ പൊളിഞ്ഞു പോകുന്ന പ്രശ്നങ്ങള്
നമ്മൾ ചെറിയ ബഡ്ജറ്റ് വരുന്നുള്ളൂ, ബഡ്ജറ്റും കുറവാണ്,
അതെ,
ബഡ്ജറ്റും കുറവാണ്. കുറഞ്ഞ ബഡ്ജറ്റിന് ഈ രീതി ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അടിപൊളിയായിട്ട്.
അപ്പൊ ഞാൻ നമ്പർ കൊടുക്കാം, നിങ്ങൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ.
അതെ, ഓക്കെ.